എടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അതിനോടൊപ്പം സഹകരിക്കുന്ന എല്ലാവർക്കും നഗരസഭയുടെ പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ കെട്ടിടവും ഈ സ്കൂളും കൂടുതൽ ഉന്നതിയിലേക്ക് ഉയർന്നു വരുന്നതിന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കേരള സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് നിർമ്മിച്ച കോട്ടപ്പുറം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പുതിയ ഇരുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ആശംസ അറിയിച്ചുകൊണ്ട് CPM-ന്റെ ജില്ലാ secretariat അംഗം ശ്രീ കെ Sethumadhavan സംസാരിക്കും.
ഈ പരിപാടിയിൽ ചാത്തന്നൂരിൻ്റെ MLA Shri Jayalal അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ പറയണം, ഈ കുട്ടി ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോ ഇംഗ്ലീഷിൽ ഇങ്ങനെയായിരിക്കും, മലയാളത്തിൽ ഇന്ന നിലവാരത്തിലായിരിക്കും, ഗണിതത്തിൽ ഇന്ന നിലവാരത്തിലായിരിക്കും, അവന്റെ ശാസ്ത്രബോധത്തിൽ അവൻ ഇന്ന നിലവാരത്തിലായിരിക്കും, അവന്റെ പൊതുബോധത്തിൽ അവരെ ഇങ്ങനെയാക്കിയെടുക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു നേതൃത്വമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകരെ ആത്മവിശ്വാസത്തോടുകൂടി മാറ്റിയെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്നത്. ആ പ്രവർത്തനമാണ് നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റക്കുറച്ചിലുണ്ട്. ഇപ്പൊ നമ്മുടെ സ്കൂളൊക്കെ നല്ല സ്കൂളാണ്, ഇവിടെ നല്ല HM ഉണ്ട്, നല്ല അധ്യാപകരുണ്ട്. അപ്പൊ അത്തരം തുടർ പ്രവർത്തനങ്ങൾ, ഞാനിവിടെ പറഞ്ഞതെല്ലാം വിശദാംശങ്ങളും പറയാനില്ല, സൂചിപ്പിച്ചു പോകുന്നത് അത്തരം തുടർ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത പകർന്നുകൊണ്ട്, അത് ഭൗതിക സാഹചര്യ തുടർ പ്രവർത്തനങ്ങൾ, അത് പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. MLA ഉൾപ്പെടെ, കൗൺസിലർ ഉൾപ്പെടെ, PTA president ഉൾപ്പെടെ നമ്മൾ ഈ നാട് ഏറ്റെടുക്കേണ്ട തുടർ വികസന ഭൗതിക സാഹചര്യ വികസന പ്രവർത്തനങ്ങൾ, ഒപ്പം ഏറ്റെടുക്കേണ്ട തുടർ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങൾ, ഈ രണ്ട് പ്രവർത്തനങ്ങളും ഒരേപോലെ കൊണ്ടുപോയി മാതൃകാപരമായി ഈ നാട് കൊതിക്കുന്ന, നാട് ആഗ്രഹിക്കുന്ന ഒരു പൊതുവിദ്യാലയമാക്കി നമുക്ക് കോട്ടപ്പുറം ഗവൺമെന്റ് LPS-നെ മാറ്റിയെടുക്കാൻ ഊർജം പകരുന്ന ഒരു സമ്മേളനമായി ഈ ഉദ്ഘാടന സമ്മേളനം മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എന്നെ കൂടി ഈ ചടങ്ങിൽ ക്ഷണിച്ചതിലുള്ള നന്ദി സന്തോഷവും അറിയിച്ച് ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇതിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഷെയ്ഖ് പനീർ സാറാണ് റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷിലു, ശ്രീ ഷിലു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ പുതിയ കെട്ടിടം നാടിനും കുട്ടികൾക്കും സമർപ്പിച്ച കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ജയലാൽ MLA അവറുകൾ, ചെയർപേഴ്സൺ, മറ്റ് ജനപ്രതിനിധികളെ, വിദ്യാർത്ഥി നാട്ടുകാരെ, സംസ്ഥാന തലത്തിലെ തീരദേശ ജില്ലകളുടെ തിരഞ്ഞെടുത്ത 57 വിദ്യാലയങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കിയ പദ്ധതികൾക്ക് 66.34 കോടി രൂപയുടെ ധനസഹായമാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി സർക്കാർ അനുവദിച്ചിരുന്നത്.
പദ്ധതിയിലൂടെ തിരഞ്ഞെടുത്ത ഓരോ വിദ്യാലയങ്ങളും വിദ്യാർത്ഥികളുടെ ആനുപാതിക അടിസ്ഥാനത്തിൽ ക്ലാസ് മുറികൾ, ലൈബ്രറി സംവിധാനം, ലാബുകൾ, സ്റ്റാഫ് മുറികൾ, ശുചിമുറികൾ എന്നിവ ഒരുക്കുന്നു. ഇതിനോടകം 48 സ്കൂളുകളുടെ വികസനം കിഫ്ബി ഫണ്ടിൽ പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയിരുന്നു. പ്രസ്തുത പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊല്ലം ജില്ലയിൽ പരവൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടപ്പുറം ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ സജ്ജമാക്കിയിരിക്കുന്ന ഇരുനില അക്കാഡമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. 1.07 കോടി രൂപ അടങ്കൽ തുകയിൽ 466 ചതുരശ്ര